കൊച്ചുകരുന്തരുവിയിൽ നിർദ്ധനരായ സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിന്റെ മേൽക്കൂര തകർത്തതായി പരാതി. കൊച്ചുകരുന്തരുവി പുത്തൻ വീട്ടിൽ ശാന്തകുമാരിയുടെ ഒറ്റമുറി കെട്ടിടത്തിന് മുകളിൽ സ്ഥാപിച്ച മേൽക്കൂരയാണ് തകർത്തിരിക്കുന്നത്. കഴിഞ്ഞ രാത്രിയിലാണ് മേൽക്കൂര തകർത്തത്. തുടർന്ന് ശാന്തകുമാരി വാഗമൺ പോലീസിൽ പരാതി നൽകി.
കൂലിപ്പണി ചെയ്ത് മിച്ചം വെച്ച പണം കൊണ്ടാണ് ശാന്തകുമാരി പതിനേഴ് വർഷം മുമ്പ് കൊച്ചുകരുന്തരുവിയിൽ ഒരു സെന്റ് ഭൂമി വാങ്ങുന്നത്. ഇതിൽ ഒരു ഒറ്റമുറി കട പണിതു. ശാന്തകുമാരി രോഗിയുമായി, മകനും നിത്യരോഗിയാണ്. ഇവർ ചേർന്ന് ഒറ്റമുറി കെട്ടിടത്തിൽ തയ്യൽ കട നടത്തി വരികയായിരുന്നു. പകൽ മരുമകളും കുഞ്ഞുങ്ങളും എത്തിയാണ് ശാന്തകുമാരിയെ സഹായിക്കുന്നത്. കടയിൽ സൗകര്യക്കുറവ് കാരണം ഒരു ലക്ഷം രൂപ വായ്പയെടുത്ത് റൂഫിംഗ് നടത്തി. ഇതോടെ സമീപത്തെ ഭൂവുടമ എതിർപ്പുമായി വന്നു. ഇതോടെ പ്രശ്നം പരിഹരിച്ച ശേഷം നിർമ്മാണം തുടങ്ങാമെന്ന് നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് രാത്രിയിൽ ഗുണ്ടായിസത്തിലൂടെ റൂഫിംഗ് പൊളിച്ചതായാണ് പരാതി.
ഒരു കൊച്ചു ഇതിലെ വന്നപ്പോഴാണ് ഞങ്ങളെ വിളിച്ച് പറയുന്നത്, നമ്മൾ പണിതെല്ലാം തട്ടി തളിച്ചിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞത്. എന്റെ എന്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് എനിക്ക് വന്നിരിക്കാൻ, എനിക്ക് സ്വന്തമായിട്ട് ഞാൻ പതിനാറ് വർഷം ഞാൻ കൂലിപ്പണിക്ക് അറുപത്തഞ്ച് രൂപ പണിക്ക് പോയതിൽ നിന്ന് ഞാൻ മിച്ചം പിടിച്ച് മേടിച്ചത് ഇത് എന്റെ കെട്ടിയോനും സുഖമില്ലാത്തതായിരുന്നു. ഇതെല്ലാം ഇവർക്ക് അറിയാവുന്നതാണ്. എന്നിട്ട് എന്റെ മോന് സുഖമില്ല എന്നുള്ളതെല്ലാം ഇവർക്ക് അറിയാവുന്ന. എന്നിട്ട് പേരക്കെട്ടിലേക്ക് ഓവൻ ഗുണ്ടായിസം കാണിച്ചിങ്ങനെ ഇട്ട നാളെ ഞങ്ങളുടെ വീട്ടിൽ കയറി ഇവൻ തല്ലിയാലെന്ന് എന്താ സാറേ ഉറപ്പ്? ഞങ്ങൾക്ക് എന്നാ ഉറപ്പ്? നിയമത്തിന് കോടതിയാലും വെല്ലുവിളിച്ചാൽ പറഞ്ഞ അന്ന് ഞാൻ അവനോട് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, കൊച്ചുകരിന്തിക്കാരുടെ ഒരുത്തന്റെ മുമ്പിൽ എനിക്ക് തല കുനിക്കേണ്ട കാര്യമില്ലടി എന്ന് എന്നോട് അവൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ തടസ്സം കൊണ്ട് വന്നപ്പോൾ അപ്പം പോലീസ് സ്റ്റേഷനിൽ നിന്ന് സാറ് വന്ന് നിങ്ങൾ പണി നിർത്തി വെക്ക്, ഗോപനും കൂടെ വന്ന് തീരുമാനിച്ചിട്ട് പണി തുടങ്ങാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അതനുസരിച്ച് ഞങ്ങൾ ഈ പണി നിർത്തിയും വെച്ചു. ഇന്നലെ രാത്രി ആൾക്കാരെ കൂട്ടി വന്ന് ഈ ഗുണ്ടായിസം കാണിച്ചത് ശരിയാണോ സാറേ?
റൂഫിംഗ് പൊളിച്ചതോടെ കെട്ടിടത്തിനും ബലക്ഷയമുണ്ടായി. താമസിക്കാനായി നിർമ്മിച്ച റൂഫിംഗും ലോണെടുത്ത പണവും നിലവിൽ നഷ്ടമായിരിക്കുകയാണ്. ഒരാഴ്ചത്തേക്ക് മകനും ശാന്തകുമാരിക്കുമായി രണ്ടായിരം രൂപയുടെ മരുന്ന് വേണം. നടുവിന് ബെൽറ്റിട്ടാണ് ശാന്തകുമാരി ജോലി ചെയ്യുന്നത്. ആരോരുമില്ലാത്ത കുടുംബത്തിനു നേരെയാണ് ആക്രമണമുണ്ടായത്. പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് വാഗമൺ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. News bureau, Kattappana.